ഹലോ, Devi's Vlog-ലേക്ക് അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഈ ഡ്യൂട്ടിക്ക് പോക്കും ലേറ്റായിട്ടുള്ള വരവും കാരണം എൻ്റെ കണ്ണനെ എനിക്ക് ഇടയിലൊന്നും ശ്രദ്ധിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് പൊടി അവിടെ ഇവിടെയൊക്കെ പിടിച്ചിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് ഡ്യൂട്ടിയൊന്നുമില്ല, ലീവും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ പിന്നെ ഇന്ന് സ്കൂൾ തുറക്കുന്ന ദിവസമാണ്, കുട്ടികളും ഇല്ല. എല്ലാ പണികളും കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നേരം എന്തായാലും ഫ്രീ ടൈം ഉണ്ടാവുമല്ലോ. ആ ടൈമിൽ ഞാൻ വിചാരിച്ചു എൻ്റെ കണ്ണനെ നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലോ എൻ്റെ കണ്ണനെ. കണ്ടോ, അവിടെ ഇവിടെയൊക്കെ പൊടിയൊക്കെ ഉണ്ടായിരുന്നൊക്കെ തുടച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ഓരോരോ കണ്ണിനെ ഞാനിന്ന് വൃത്തിയാക്കിക്കൊണ്ടിരുന്നു. കണ്ണനെ മാത്രമല്ല കേട്ടോ, ഷോക്കേസ് മൊത്തം ഞാനിന്നൊന്ന് വൃത്തിയാക്കി. അതിൽ കണ്ണൻ്റെ കാര്യം എടുത്ത് പറയാനുള്ളത് ഇതൊക്കെ എൻ്റെ കണ്ണനാണ്. ഈ കണ്ണനെയൊക്കെ ഞാനങ്ങ് വൃത്തിയാക്കി ഇവിടെയും തുടച്ച് നല്ല ക്ലീനാക്കി കേട്ടോ. അങ്ങനെ കുറച്ച് പണിയൊക്കെ ചെയ്ത് വരുമ്പോഴാണ് ആൾ കുറച്ച് ചിക്കനായിട്ട് വന്നത് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഈ ഓണത്തിൻ്റെ ഈ ഇടയിൽ കിടന്ന് ഫുൾ വെജിറ്റബിളുമായിട്ട് ഇങ്ങനെ നീരാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് കുറച്ച് ചിക്കനായിട്ട് വന്നത്. എന്തായാലും പിള്ളേരൊക്കെ സ്കൂളിലിട്ട് വരുമ്പോഴേക്കും അതൊക്കെ ഒന്ന് റെഡിയാക്കി അവർക്ക് കഴിക്കാനായിട്ട് എന്തെങ്കിലും അതിലേക്ക് ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് അത് പെട്ടെന്ന് ഇങ്ങനെ പ്രിപ്പയർ ചെയ്യായിരുന്നു കേട്ടോ. അല്ലെങ്കിലും അവർ പറയും അമ്മയ്ക്ക് ജോലിക്ക് പോകാതിരിക്കണതാണ് നല്ലതെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ സ്കൂളിലിട്ട് വരണ സമയത്ത് ഇവിടെ ചായയായിട്ടും എന്തെങ്കിലും സ്നാക്സൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ഞാൻ ഉണ്ടാവുമല്ലോ. ഇതോ അവർ വരണ സമയത്ത് ഇവിടെ ആരും ഉണ്ടാവില്ല. ചിലപ്പോൾ കുറച്ച് വെള്ളം എന്തെങ്കിലും കുടിച്ച് ബിസ്ക്കറ്റും കഴിച്ച് ട്യൂഷന് പോക്കാണല്ലോ എന്നും പതിവ്. അപ്പോൾ എനിക്കത് നല്ല വിഷമമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാനിവിടെ ഉള്ള ദിവസങ്ങളിൽ വൈകുന്നേരം അവർ വരുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അവർക്ക് ഇഷ്ടമില്ലാത്തത് അമ്മ ജോലിക്ക് പോകാന്നുള്ളത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഞാനിന്ന് ചിക്കനൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഉണ്ടാക്കണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പുട്ടുണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ചിക്കനും പുട്ടും നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ പുട്ടിന് മാവൊക്കെ കുഴച്ച് വെച്ചു. നമ്മുടെ ചിക്കൻ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. തിളച്ച് വരട്ടെ, അപ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യാം. ഇതിൻ്റെയൊക്കെ ഇടയിൽ ഞാൻ നാളേക്ക് ദോശയ്ക്ക് വേണ്ടി മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉഴുന്നൊക്കെ അരച്ച് മാവാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നാളത്തെ രാവിലത്തെ കാര്യം ആലോചിച്ച് ടെൻഷൻ വേണ്ട. എന്ന് നമുക്ക് ഈ പെണ്ണുങ്ങൾക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ, രാത്രി കിടന്നുറങ്ങുമ്പോൾ തന്നെ മനസ്സിലുള്ള കാര്യമാണ് നാളെ രാവിലേക്കെന്ത് രാവിലേക്കെന്ത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് വലിയ ടെൻഷൻസൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇന്ന് നമുക്ക് ദോശ അരയ്ക്കാനും പറ്റില്ല. അപ്പോൾ പിന്നെ ദോശ 2 ദിവസത്തിനൊക്കെ ഞാൻ ഈ ദോശ കൊണ്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. പിന്നെ ചില ദിവസങ്ങൾ ഞാൻ ഇഡ്ഡലി മാവാക്കിയിട്ട് ഇഡ്ഡലി ഒരു ദിവസം, പിന്നെ ഒരു ദിവസം ദോശ, അങ്ങനെയൊക്കെ പോവാറുണ്ട്. ഇത് രണ്ടും കഴിഞ്ഞാൽ പിന്നെ എന്താണെന്നിങ്ങനെ ആലോചിച്ചെടുത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ രാവിലെ. അങ്ങനെ പുട്ട് റെഡിയാവുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനൊരു ആവി പറക്കുന്ന ചായ കുടിക്കട്ടെ കേട്ടോ. ചായ എനിക്കത്ര നിർബന്ധമുള്ള ആളൊന്നുമല്ല കേട്ടോ. എന്നെന്തായാലും ഉണ്ടാക്കി പിള്ളേർക്ക് എന്തായാലും ഉണ്ടാക്കിയതാണല്ലോ എന്ന് കരുതിയിട്ട് ഞാനങ്ങനെ കുടിക്കുന്നതേ ഉള്ളൂ. പിന്നെ എനിക്ക് കോഫിയാണ് ഇഷ്ടം. അത് വീട്ടിലുണ്ടാക്കണ കോഫി എനിക്കിഷ്ടമല്ല കേട്ടോ. അങ്ങനെ പറഞ്ഞാൽ ഇപ്പം നമ്മൾ പുറത്തെവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ കൂടുതലും കോഫിയാണ് പറയുക.
ചായ ആയിട്ടുണ്ട്. അപ്പോൾ ചെറിയ ആൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ചായ <laughs> ഇപ്പം ചായ കൊടുക്കട്ടെ.
വരട്ടെ.
ആ, ബാക്കിയുള്ളത് ഞാൻ പിന്നെ ഉണ്ടാക്കിയിട്ട് തരാം കേട്ടോ. ഒന്ന് വെയിറ്റ് ചെയ്യട്ടെ അബി, പാവേ.
സമയമായിട്ടമ്മ പോവാനായി ട്യൂഷൻ.
ഒന്ന് ഇളക്കി കൊടുത്താലേ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചിക്കനായി വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനൊരു പൈനാപ്പിൾ കഴിക്കാം കേട്ടോ. ഇത് നമ്മൾ ഓണത്തിന് പൈനാപ്പിൾ കിച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരു പകുതിയേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, പകുതിയുടെ ആവശ്യമുള്ളൂ. ബാക്കി പകുതി പിന്നെ ഞാൻ എവിടെ വെച്ചതെന്ന് ഞാൻ ഓർത്തിട്ടില്ല. കാരണം പിന്നെ ഓണം കഴിഞ്ഞു പിറ്റേ ദിവസം 2 ദിവസമായിട്ട് ഫുള്ള് വീട്ടിലുണ്ടായിരുന്നില്ല. ഓരോ ഫങ്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിനെപ്പറ്റി മറന്നു. ഇപ്പോൾ ചിക്കൻ വാങ്ങിച്ചപ്പോൾ സബോളയ്ക്കായിട്ട് ഞാൻ തിരഞ്ഞു നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പകുതി കിടക്കുന്നുണ്ട്. എന്തായാലും കേടൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് കഴിക്കാമെന്ന് വിചാരിച്ചു. കുഴപ്പമില്ല, തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് പുട്ടും ചിക്കനും കൂടി നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. കഴിച്ചു നോക്കാം. നല്ല ആവി പറക്കുന്ന പുട്ട്, നല്ല ആവി പറക്കുന്ന ചിക്കൻ കറി. അബി ടേസ്റ്റ് ഉണ്ടോ?
പീസ് പോലെ.
പീസ് നോക്കട്ടെ. ഓക്കെ, കാണാനില്ല.
പുറത്തുനിന്ന് വരുന്നില്ല, ടേസ്റ്റ് കൊണ്ട്.
ഓ, കഴിച്ചു നോക്കട്ടെ കേട്ടോ. ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാനിത് കഴിച്ച് തീർക്കട്ടെ. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.